പുഷ്പ
ഡേയ് ഡേയ് ഡേയ്, നീ ആ കുടിച്ചതിൻ്റെ ഷെയർ കാടേ.
ഫയറടാ. എടാ തരാടാ. എടാ ഈ നീ ഞാനിവിടെ ഉള്ളതല്ലേ, പിന്നെ എന്തിനാണ്?
എടാ, നിൻ്റെ സ്ഥിരമുള്ള നമ്പറാണ് നിനക്ക്, നീ എൻ്റെ സ്ഥിരമുള്ള നമ്പറാണ്, നീ ആ ഷെയർ തരണം കിട്ടാ. നിന്റെ സ്ഥിരമുള്ള നമ്പർ.
തരാളി. എടാ എടാ പണിയൊന്നും ഇല്ലാത്തതുകൊണ്ടാണ്. പണിയില്ലടാ. എടാ ഓണം എന്നും പറഞ്ഞാൽ എന്തിനാണ് ഓണം? നമുക്ക് ഓണമില്ല കോണമില്ല.
എൻ്റെ പൊന്നളിയാ, നീ ഓണമില്ല നിവർത്തിയില്ലെന്നും പറഞ്ഞുകൊണ്ട് നീ സീരം ഇടുന്ന നമ്പറാണ്. അത് എൻ്റെ വീക്ക്നെസ്സുകാർ നീ പിടിക്കുകയാണ്. അത് കേൾക്കുമ്പോൾ എനിക്ക് സഹതാപം തോന്നും. ഞാൻ ജോലിയും കഴിഞ്ഞിട്ട് വരുമ്പോൾ എടാ, ഞാൻ ഈ കിടന്ന് പുട്ടിപ്പണി ഈ പുട്ടിയൊക്കെ ഇട്ടിട്ട് തേച്ച് വലിച്ചൊക്കെ കൊണ്ടുവരണ പൈസയാണ് നിനക്ക് കൊണ്ടുവന്ന് തരണത്.
അത് പോട്ടെ, ഇന്നും കൂടെ ആയപ്പോഴത്തേക്ക് ഷെയറിന് എത്ര രൂപ?
എല്ലാം കൂടെ ആയപ്പോൾ 1200 രൂപ നീ എനിക്ക് തരാം.
1200 എന്ന് പറയുമ്പോൾ 6 പ്രാവശ്യം നമ്മൾ ഷെയറിട്ടടിച്ച് ഇതെല്ലാം കൂടെ നാളെ വൈകുന്നേരം തരും.
ഷർട്ടടിച്ച്. എടേ, നീ ഇതുപോലെ നാളെ എത്ര എത്ര നാളെ ആയടാ ഇത്?
എടാ തരാടേ, എല്ലാം കൂടെ എന്തായാലും എല്ലാം കൂടെ നാളെ വൈകുന്നേരം തന്നിരിക്കും.
അളിയാ, അത് പറഞ്ഞപ്പോൾ നിന്റെ അടുത്ത് ഒരു കാര്യം ചോദിക്കണം. നീ ഇപ്പം സിനിമയിലൊക്കെ അഭിനയിക്കണമെന്നാ, കുണ്ടണി മുക്കിൽ അഭിനയിക്കണമെന്നാ, പിന്നെ മാവേലിയായിട്ട് പോയി, അതിൻ്റെയൊക്കെ പൈസ എവിടെ?
എടേ സിനിമയിൽ അഭിനയിക്കണം എന്ന് പറഞ്ഞാൽ നമ്മളെപ്പോലുള്ള ഈ കറുത്തിരിക്കുന്ന ആൾക്കാർ സിനിമാക്കാർക്ക് വേണ്ടേ? അവർക്ക് നല്ല റിച്ച് റിച്ച് ലുക്കും നല്ല വെളുത്ത് തലമുടിയൊക്കെ നല്ല ഹെയർ.
എടാ എടാ മണ്ട, എന്നെ കൊണ്ട് അലപ്പിക്കരുത്. സാധനം നിനക്ക് ഞാൻ സാധനം വാങ്ങിച്ചു തരും, നീ ആവശ്യമുള്ള സാധനം നിനക്ക് ഞാൻ വാങ്ങിച്ചു തരും. പക്ഷേ ഒരു കാര്യം ചോദിക്കട്ടെ, സത്യം മാഷ് കറുപ്പായിരുന്നു, നല്ല ഹൃദയത്തിനുടമയായിരുന്നു. പിന്നെ ശ്രീനിവാസൻ സാറ്, ഇവരെല്ലാവരും നല്ല ഹൃദയത്തിനുടമ, കറുപ്പായിരുന്നവരല്ല.
എടാ ഇതൊക്കെ അന്നത്തെ കാലമല്ലേ?
എടാ, ഇന്ന് നമ്മളെ കഴിവ് ജനങ്ങളിൽ എത്തിക്കുക, അതാണ് നമ്മളെ ഏറ്റവും വലിയ ലക്ഷ്യം.
എടാ അതൊക്കെ അന്നത്തെ കാലം. എടാ ഇന്നത്തെ കാലത്ത് കഴിവില്ലെന്ന് യാതൊരു കാര്യവുമില്ല. എടാ കാണാൻ ഗ്ലാമർ വേണം, വെളുവെളായിരിക്കണം, വെള്ളരിക്ക പോലെ ഇരുന്നാലേ സിനിമയിൽ എടുക്കുകയുള്ളൂ.
ആര് പറഞ്ഞു?
മനസ്സിലായി? ആര് പറഞ്ഞെന്നാ?
ആര്? നിന്റെ കഴിവ് ഒരാൾ വിളിച്ചു കഴിഞ്ഞാൽ നിന്റെ കഴിവ് നീ പ്രകടിപ്പിക്കണം.
എടാ പ്രവർത്തിച്ച് കാണിച്ചിട്ട് കാര്യമില്ലെന്ന്. എടാ ഒരുപാട് വാട്സപ്പിൽ കാസ്റ്റിംഗ് കോൾ വരുന്നുണ്ട്. നാളെ മറ്റേ മോഹൻലാലിന്റെ ചിത്രമാണ്, പൃഥ്വിരാജിന്റെ ചിത്രമാണ്, കാണാൻ റിച്ച് ലുക്ക് വേണം, വെളുത്തതായിരിക്കണം എന്നും പറഞ്ഞ. എടാ നമ്മളിനി എവിടെ പോയി വെളുപ്പിക്കേ?
എൻ്റെ പൊന്ന് സുഹൃത്തെ, ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാം. ഈ കാസ്റ്റിംഗ് കോളെന്നും പറഞ്ഞുകൊണ്ട് പലരും കബളിപ്പിക്കപ്പെടുന്നുണ്ട്.
ആ പറ
സ്ത്രീകളായിക്കോട്ടെ കുട്ടികളായിക്കോട്ടെ, അവരെ വിളിച്ച് കാസ്റ്റിംഗ് ആണ്, ഡയലോഗ് പറയുന്നു, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞുകൊണ്ട് ചെയ്യുന്നു. പക്ഷേ അതൊക്കെ തെറ്റാണെന്നുള്ളത് നമ്മളെ സർക്കാരും സിനിമാ കമ്പനിക്കാരും ചേർന്ന് നിയമപരമായിട്ട് തീരുമാനം എടുത്തു കഴിഞ്ഞു.
എന്ന്.
അതൊക്കെ എത്ര ദിവസമായി നീ ഇത് കാണുന്നില്ലേ?
പക്ഷെ ഞാൻ ഇതൊക്കെ ആണെങ്കിലും ഇതൊന്നും കണ്ടില്ല. ഇതൊക്കെ സംഭവം തന്നെ ശരിയല്ലേ?
എടാ, തീർച്ചയായും നമ്മളെ സർക്കാരിനെ കൊണ്ട് അത്രയെങ്കിലും പറ്റുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഇതൊക്കെ നടപ്പിലാവുമോ ഇതൊക്കെ? എടാ ഒരുപാട് സർക്കാർ ഇതുപോലെ ഒരുപാട് സംഘടനകളൊക്കെ വന്നു, ഒരു ഗുണവുമില്ല.
അല്ല, നമ്മളെ സർക്കാരിനെ കൊണ്ടിത്
മനസ്സിലായില്ലേ? പിന്നെ നീ നേരത്തെ പറഞ്ഞ ഞാനെന്താ മറ്റേ കനകക്കുന്ന് കൊട്ടാരത്തില് മാവേലി.
എടാ അവിടെയാണ്.
എടേ മാവേലി എന്ന് പറയുമ്പോ ഞാൻ അവരുടെ അടുത്ത് പ്രത്യേകിച്ച് പറയും ഞാൻ കറുത്താണ്. ഈ മാവേലി ഞാനിതുവരെ കണ്ടിട്ടില്ല, നീ കണ്ടിട്ടുണ്ടോ?
എടാ, പക്ഷേ നീ മാവേലി വേഷം ഇട്ടപ്പോൾ ഞാൻ ചിരിച്ചു പോയി. കാര്യം കാലനാണോ കംസനാണോ എന്ന് എനിക്കൊരു സംശയം.
എടാ അതുകൊണ്ടാണ് ഞാൻ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടത്, ഇന്ന് ഞാൻ പിന്നെ കനകക്കുന്ന് കൊട്ടാരത്തിലെ മാവേലിയേറ്റ് വരുന്നു, നിങ്ങൾ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചിരിച്ച് ചാവാന്ന്.
എന്തെന്ന് എൻ്റെ പൊന്നെ, ഇത് ഞാൻ ചിരിച്ചു, എൻ്റെ കൂട്ടുകാരന്മാർ ചിരിച്ചു, എൻ്റെ കൊച്ചുങ്ങൾ ചിരിച്ചു, എല്ലാവരും ചിരിച്ചു.
അപ്പൊ നീ ചിരിച്ചല്ലേ? അപ്പോൾ ഞാൻ ഇട്ട പോസ്റ്റിന് ഒരു അർത്ഥമുണ്ടായി.
അർത്ഥമുണ്ടായി.
എടാ ഇതൊക്കെ നമ്മുടെ ഒരു ആഗ്രഹമല്ലേടാ.
എടാ എടാ എടാ
ഈ മാവേലി ഞാൻ കണ്ടിട്ടില്ല, നീ കണ്ടിട്ടുണ്ടോ?
ഞാൻ കണ്ടിട്ടില്ല. എടാ, മാവേലി തമ്പുരാൻ
കണ്ടിട്ടില്ല. പിന്നെ മാവേലി വെളുത്തതാണോ കറുത്തതാണോ ഉണങ്ങിയതാണോ എങ്ങനെയാണെന്ന് ആർക്കറിയടേ?
അല്ല, അതേ ഒരു വലിയ ഒരു എടാ എടാ കളിയാക്കുന്നവരുടെ പോയി പണി നോക്കാൻ പറ കളിയാ.
പിന്നെ എന്തിനടെ എന്നെ ചുമ്മാ ഇട്ട് കളിയാക്കണം? ജീവിക്കണ്ടേടേ തന്നല്ലേ?
തീർച്ചയായിട്ടും. പിന്നെ പോയി പണി അടിച്ചു പൊളിക്കുന്നു.
അല്ല പിന്നല്ലാതെ നീ എടാ നീയാണ് ചങ്ക്, ചില സമയത്ത് നിന്റെ താങ്ങ്.
ടൈഗർ.